ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ചെറിയ എ Frame വീട് കഴിഞ്ഞ ശനിയാഴ്ച ആ, ചെറിയൊരു കൂതാശയൊക്കെ കഴിച്ച്, ആ, താമസിച്ചില്ല, കൂതാശയെല്ലാം കഴിച്ച് ഒരു ചെറിയൊരു ഫംഗ്ഷൻ എല്ലാം നടത്തി. ഉം. അപ്പോൾ എന്തെന്ന് പറയുന്നേ, ഇപ്പോൾ ഇന്നേക്കിപ്പോൾ അഞ്ച് ദിവസമായിട്ട് തോരാത്ത മഴ. മഴ എന്ന് പറഞ്ഞാൽ ഫുള്ള് പെരു മഴയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത് അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഇടവിട്ടുള്ള മഴകൾ കാരണം നമുക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഒന്ന്. അതിനപ്പുറം നമ്മൾ ഇതുപോലൊരു വീട് പണിതിട്ട് ഈ വീടിൻ്റെ വേറൊരു ദയനീയ അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കാരണം എന്തെന്നാ പറയുന്നത്, എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അനുഭവിക്കുക തന്നെ, അല്ലാതെ വേറെന്താ. അതിനി ആരുടെ കുഴപ്പമാണ്, എന്തിൻ്റെ കുഴപ്പമാണ്, ഒന്നും അറിയില്ല. ഏഹ് ഇനിയിപ്പോ ഈ മഴ മാറാതെ അതിനൊരു റീസൺ അതിനൊരു റീസൺ അല്ല, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ നിങ്ങളെ എന്താന്നുള്ളത് കാണിച്ചു തരാം. കയറി താമസം കഴിഞ്ഞ വീടിൻ്റെ അവസ്ഥ കണ്ടോ? ഏഹ് ഓരോ മുക്കിലും മൂലയിലും പാത്രങ്ങൾ വെച്ചിരിക്കുകയാണ്. അതായത് ഫുള്ള് ചോർച്ചയാണ്. ഏഹ് ഷീറ്റ് കാരണം ഫുള്ള് സിലിക്കോൺ അടിച്ചു. സിലിക്കോൺ അടിച്ചിട്ട് പോലും ഫുള്ള് ഇവിടെ നിലത്തിക്കണ, ഞാനിപ്പോൾ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ഫുള്ള് നിലത്തിക്കണ മൊത്തം വെള്ളമായിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം. അത് കഴിഞ്ഞ് ഇന്നലെ ആ ഫസ്റ്റ് ഒരു പാത്രം വെച്ചെടുത്തും ഇവിടെ മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മൊത്തം വെള്ളം കിടക്കുമായിരുന്നു. അതേപോലെ ഇവിടെ ഡൈനിങ്ങിൽ എവിടെയും നിലവിൽ വെള്ളമൊന്നും ഇല്ല. പക്ഷേ കിച്ചണിൽ ഇന്നലെ വരെ കിച്ചണിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ദാ കിച്ചണിൽ സ്റ്റവിൻ്റെ മുകളിൽ മൊത്തം വെള്ളമാണ്. ഏഹ് അതിതാ ഇവിടുന്ന് ദാ വെള്ളം വീണോണ്ടേ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും വീഴുന്നുണ്ട്. ഇത് ഓരോ ദിവസവും ഓരോരോ സ്ഥലങ്ങളിൽ വെള്ളം വീണോണ്ടേ ഇരിക്കുകയാണ്. ഏഹ് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിദയനീയമാണ്. എന്താ ചെയ്യണ്ടേന്ന് തന്നെ അറിയില്ല. ഇനിയിപ്പോൾ മഴ മാറാതെ ഈ വെള്ളം വീഴുന്നതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താതെ ഇങ്ങോട്ടേക്ക് മാറിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതേപോലെ തന്നെ ഇത് ഫുള്ള് സിലിക്കോൺ അടിച്ചതാട്ടോ. സിലിക്കോൺ അടിച്ചെടുത്ത് വരെ ലീക്കാണ്. അതേപോലെ മുകളിൽ ലീക്കുള്ള ലീക്ക് ചിലപ്പോൾ ലീക്കായി ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ വെള്ളം ഉള്ളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതെല്ലാം പുറത്ത് സിലിക്കോൺ അടിച്ചതാട്ടോ, എന്നിട്ട് പോലും ഉള്ളിലേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറെ വലിയൊരു ലീക്ക് സിലിക്കോൺ അടിക്കാൻ വേണ്ടി ഇത് സിലിക്കോൺ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ്ടാ വെള്ളം വീണു പൊക്കോണ്ടേ ഇരിക്കണ. ഇത് സിലിക്കോൺ അടിച്ചാണ് മുകളിൽ, ഇതൊക്കെ സിലിക്കോൺ അടിച്ച പോർഷനാണ്. ഇതിൻ്റെ താഴേക്ക് സിലിക്കോൺ അടിക്കണമെങ്കിൽ ഇനി മഴ തോർന്നിട്ട് വേണം. ഈ വെള്ളം ചെന്ന് വീഴുന്നത് ബാത്റൂമിൽ സീലിംഗ് ചെയ്തതിൻ്റെ മുകളിലേക്കാണ്. ഏ ഇതേപോലെയാണ് വെള്ളം വരുന്നത്. ഇതെങ്ങനെ ഈ റിഡ്ജിൻ്റെ മുകളിലേക്ക് കയറി വരുന്നു എന്നുള്ളതാണ്. ഏ വേറെ ഇവിടെ എവിടെയില്ല. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് അടുത്ത ലീക്ക്. ഇതല്ലേ, ഇത് ഇവിടെ ഇതെല്ലാം ഫുള്ള് ഇതല്ലേ ഈ കാണുന്നതെല്ലാം ഫുള്ള് നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് മുതൽ ഫുള്ള് സിലിക്കോൺ അടിച്ചതാണ്. എന്നിട്ട് പോലും ലീക്കാണ്. ഏ അല്ല, ഇതെല്ലാം ലീക്കായ ഏരിയകളാണ്. ഇനി ഇത് ഇതല്ലേ, ഇത് ലീക്കായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇതൊക്കെ ലീക്കാണ്. ഇതല്ലേ സിലിക്കോൺ അടിച്ചു കൊടുത്താണ് ഇവിടെയൊക്കെ. ഏ ആ സ്ക്രൂ കൊടുത്തേക്കുന്നതാണ്. ഇതല്ലേ വെള്ളം വീണോണ്ടിരിക്കുന്നുണ്ടോ അല്ലേ? ഇതാണ് അവസ്ഥ. എല്ലാ മുകളിലത്തെ എല്ലാ സ്ക്രൂന്നും വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ മറ്റേ ഒന്നിനെ കുറച്ച് സ്ക്രൂകളൊക്കെ സിലിക്കോണിട്ട് അടച്ചതിൽ ലീക്ക് നിന്നു. പക്ഷെ കുറച്ച് സ്ക്രൂന്ന് വെള്ളം പിന്നെയും വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളിവിടെ സ്ക്രൂ ചെയ്ത സാധനമാണ്. അതെല്ലാം അഴിച്ചു മാറ്റി മൊത്തം സിലിക്കോൺ അടിച്ചു, എന്നിട്ടുമാണ് ലീക്ക് വരുന്നത്. അതേപോലെ അല്ലേ ഇവിടെ വെള്ളം വന്ന് കിടക്കുന്നുണ്ടോ? ഇവിടെ എല്ലാം ഇതെല്ലാം ഫുള്ള് സിലിക്കോൺ അടിച്ചതാണ്. എന്നിട്ട് പോലും വെള്ളം ഈ രീതിക്ക് വരുന്നത്. ഇതിന് ഷീറ്റിൻ്റെ കുഴപ്പമാണോ, ഷീറ്റ് ഇട്ടവൻ്റെ കുഴപ്പമാണോ, ആരെ കുറ്റം പറയണത്? ഏ ഇനി രണ്ട് ആളെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അനുഭവിക്കേണ്ടത് ഞാൻ അനുഭവിക്കന്നെ. U P V C sheet ഇട്ടിട്ട് ഇതേപോലെ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ U P V C sheet ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ മസ്റ്റായിട്ട് കാണുക. കാരണം ഷീറ്റ് ഇടുമ്പോൾ U P V C sheet ഇടുകയാണെങ്കിൽ എന്തായാലും സിലിക്കോൺ ഇട്ടതിന് ശേഷം മാത്രം ഷീറ്റ് ഇടുക. നമ്മൾ സൈഡിലൊക്കെ ഫുള്ള് മാറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ ഒട്ടിച്ചേക്കുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് എന്തായാലും വരും വരുന്നതായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യവും മാനസികാവസ്ഥയും നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. ഇപ്പോൾ ഈ ഒരു ദയനീയാവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു വീഡിയോ എടുത്തത്. എന്തായാലും ഈ മഴ തോർന്നു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. U P V C sheet ഇടാൻ ആഗ്രഹമുള്ളവർ ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അത്.